ഹലോ ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ലക്ഷദ്വീപിൻ്റെ സ്പെഷ്യൽ വിഭവമായ മാസ് എന്നറിയപ്പെടുന്ന ട്യൂണ മീൻ കൊണ്ടുള്ള കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ ട്യൂണ ഉണക്കിയതാണ് നമുക്ക് കിട്ടണത്, അതാണ് മാസ് എന്നറിയപ്പെടുന്നത്. നമ്മളത് വെള്ളത്തിലിട്ട് നല്ല പോലെ കുതിർന്ന ശേഷം നന്നാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വെക്കാം കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് നമ്മളൊരു സവോളയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ വഴറ്റിയെടുക്കാം. നമ്മൾ അടുപ്പത്താട്ടോ ഇതുണ്ടാക്കുന്നത്. നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ നമ്മളെടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയൊക്കെ കൂടെ ഇട്ടിട്ട് അതിനകത്തേക്ക് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കി വഴറ്റിയെടുക്കുക. വഴണ്ട് വരുമ്പം അതിനകത്തേക്ക് രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക കേട്ടോ. സവോളയൊക്കെ നല്ല പോലെ വഴണ്ട് കിട്ടണം. സവോള അല്ലെങ്കിൽ ചെറുള്ളി ഇട്ടെടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. ചെറു ചെറുള്ളി നന്നാക്കി എടുക്കാനുള്ള ടൈമില്ല. പിന്നെ ഇവിടെ കൂടുതലും എല്ലാവരും സവോള തന്നെ ഉപയോഗിക്കണത്. അതുകൊണ്ട് നമ്മൾ സവോള എടുത്ത് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കീറിയിട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി വഴറ്റിയെടുക്കുക. നമ്മുടെ സവോള വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി പുളിയൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നല്ലത് കേട്ടോ. അപ്പം ഞാൻ രണ്ട് പഴുത്ത തക്കാളി നോക്കിയെടുത്തിട്ട് അത് അരിഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് തക്കാളിയൊക്കെ മതി. പിന്നെ നമ്മൾ വാളംപുളിയുടെ വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ കുടംപുളി ഇട്ട് ഉണ്ടാക്കണമെങ്കിൽ കുടംപുളിയും കൂടി അതനുസരിച്ചിട്ട് തക്കാളി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ലക്ഷദ്വീപിലെ മാസ് എന്നറിയപ്പെടുന്നത് നമ്മളെ ട്യൂണ ഉണക്കിയതാണ് കേട്ടോ. നമ്മൾ അവിടുത്തെ സ്പെഷ്യൽ വിഭവം. അവിടെ പോയിട്ട് വരുന്ന മിക്കവരും ഈ ട്യൂണ വാങ്ങിയിട്ടൊക്കെ തന്നെയാണ് വരാറ്. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്തുള്ളവർ പോയിട്ട് വന്നപ്പോൾ നമുക്ക് വാങ്ങിക്കൊണ്ട് തന്നതാണ്. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് വഴണ്ട് വന്ന സവോളയിലേക്ക് തക്കാളിയും കൂടി ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ട്യൂണ മീൻ കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഉണങ്ങിയിരിക്കണം, ഉണക്കമീനിൻ്റെ ഒരു ടേസ്റ്റേ അല്ല. നമ്മൾ പച്ചമീൻ തന്നെ പോലെ ഇത് കുതിർത്തെടുത്ത് അരിഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ പച്ചമീൻ തന്നെയായിട്ടാണ് നമുക്ക് കറി വെച്ചാൽ കിട്ടുന്നതൊക്കെ കേട്ടോ. പച്ചമീൻ എങ്ങനെ കറി വെക്കുന്നു അതേ ടേസ്റ്റാണ്. നമ്മൾ വെള്ളത്തിലിട്ട് ഒന്നെങ്കിൽ ഒരു ദിവസം മുന്നേ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ രാവിലെ ഇട്ട് വൈകുന്നേരം എടുക്കുക. നല്ല പോലെ കുതിർത്തെടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. നല്ല കുതിർന്ന പച്ചമീനിൻ്റെ ആ ഒരു ഇത് തന്നെ ആയി വരും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പം നല്ലപോലെ അരിഞ്ഞ് എടുത്താൽ മതി. അപ്പം നമ്മളിതിലേക്ക് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പുളി, വാളംപുളി ഉപയോഗിക്കുന്നെങ്കിൽ കുറച്ച് ഉപയോഗിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കുടംപുളിയാണെങ്കിൽ നിങ്ങൾ ഈ വഴറ്റുന്നതിലേക്ക് ഒരു കുടംപുളി ഇട്ട് എടുത്താൽ മതി കേട്ടോ.
നമുക്കിതിലേക്ക് ഇനി കുറച്ച് വാളംപുളി വെള്ളം ഒഴിച്ച് വഴറ്റിയെടുക്കുക. എന്നാലുള്ള ആ എണ്ണ തെളിഞ്ഞ് നല്ല കുറുകി ചാറോടുകൂടി നമുക്ക് എടുക്കാൻ പറ്റുക. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ വഴറ്റുക. അപ്പോൾ വഴറ്റി വരുമ്പം എണ്ണ ഇതുകൊണ്ടോ നല്ല പോലെ തെളിഞ്ഞ് വരും. അതിന് ശേഷം നമുക്ക് ആവശ്യമായ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ഒന്ന് തിളയ്ക്കാൻ വിടുക കേട്ടോ. ഉപ്പിട്ട് ഇളക്കിയ ശേഷം തിളച്ച് വന്ന് ഒന്ന് തിള പൊട്ടി വരുമ്പം നമുക്ക് നമ്മളെടുത്ത് നന്നാക്കി വെച്ചിരിക്കുന്ന ട്യൂണ മീൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. മൂടി വെച്ച് വേവിന്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താലുള്ളൂ എല്ലാ വശത്തെ വേവ് ഒരുപോലെ ആവുകയും മസാലയൊക്കെ എല്ലാ കഷ്ണത്തിലും ഒരുപോലെ പിടിച്ച് കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ നല്ല പോലെ കറി നമുക്ക് വറ്റി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ചാറൊന്നുമായിട്ടല്ല ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് വല്ലപ്പോഴും കിട്ടുന്നതിന് നമ്മൾ ഒരുപാട് ചാറൊന്നുമായിട്ട് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നല്ല പോലെ വറ്റിച്ച് കുറുക്കിയാട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെന്ത് വാങ്ങി വെച്ച ശേഷം രണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, bye.